വ്യത്യസ്തതയാർന്ന നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമകളിൽ തിളങ്ങിയ നടി ഉഷയുടെ യഥാർത്ഥ പേര് ഹസീന എന്നാണ്. മുസ്ലിമായിരുന്ന ഹസീനയാണ് സിനിമയിലേക്ക് എത്തിയപ്പോൾ ഉഷ എന്ന പേര് സ്വീകരിച്ചത്. ഉഷയുടെ വ്യക്തിജീവിതം ഒരു കാലത്ത് വലിയ ചർച്ചയായി മാറിയ ഒന്നാണ്. ഒരു യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിൽ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി ഉഷ ഇപ്പോൾ. പ്രണയമൊന്നുമായിരുന്നില്ല തന്റെ വിവാഹ ജീവിതത്തിൽ ഉണ്ടായതെന്നാണ് നടി പറയുന്നത്. അങ്ങനെ സംഭവിച്ചു എന്നാണ് തന്റെ വിവാഹത്തെപ്പറ്റി ഉഷ പറയുന്നത്. സംവിധായകൻ സുരേഷ് ബാബുവിനെയായിരുന്നു ഉഷ വിവാഹം ചെയ്തത്. സുരേഷ് ബാബു വളരെ പാവമായിരുന്നു എന്നാണ് ഉഷ പറയുന്നത്. സുരേഷ് ബാബുവിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായെത്തിയ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ ഉഷ അഭിനയിച്ചിട്ടുമുണ്ട്. കോട്ടയം കുഞ്ഞച്ചന് മുമ്പേ തന്നെ അദ്ദേഹത്തെ തനിക്കറിയാം. കഷണ്ടിക്ക് മറുമരുന്ന് എന്ന ഇറങ്ങാത്ത ഒരു സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്യുവാൻ വന്നത് സുരേഷ് ഏട്ടനായിരുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹത്തെ ആദ്യം കാണുന്നത്. കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമ ചെയ്യുന്നുണ്ടെന്ന് പുള്ളിയെന്ന് കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. രണ്ട് മതസ്ഥരായ ഇരുവരും തമ്മിലുള്ള വിവാഹമെന്ന് ഏറെ വിവാദമായി മാറിയിരുന്നുവെന്നാണ് ഉഷ പറയുന്നത്. കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്നായിരുന്നു ഇരുവരും വിവാഹം കഴിച്ചത്. താനും സുരേഷും പ്രണയിച്ച് വിവാഹം ചെയ്തതിൽ മാതാപിതാക്കൾക്ക് ഭയങ്കര സങ്കടം തോന്നിയിരുന്നുവെന്നും ഉഷ പറയുന്നുണ്ട്. അഭിനയിപ്പിക്കേണ്ട, ഡാൻസ് പഠിപ്പിക്കേണ്ട എന്ന് ബന്ധുക്കൾ പറഞ്ഞിട്ടും അത് കേൾക്കാതെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ തന്റെ മാതാപിതാക്കൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് നടി പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് ഇരുവരും വേർപിരിയുന്നത് എന്നും ഉഷ പറയുന്നുണ്ട്. കുറെ കാര്യങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, അതങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല, അടുത്ത സുഹൃത്തുക്കളുമാണെന്നാണ് സുരേഷ് ബാബുവിനെ കുറിച്ച് ഉഷ പറയുന്നത്. എന്നാൽ പക്ഷേ വിവാഹത്തിന് ശേഷമുണ്ടായ വിവാദങ്ങൾ തന്റെ കരിയറിനെ നന്നായി ബാധിച്ചിരുന്നുവെന്നും ഉഷ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാം വിവാഹത്തെക്കുറിച്ചും ഉഷ സംസാരിക്കുന്നുണ്ട്. നാസർ എന്നാണ് ഉഷയുടെ രണ്ടാം ഭർത്താവിന്റെ പേര്. സുരേഷ് ബാബുവിന്റെ ഇഷ്യൂ കഴിഞ്ഞിട്ട് 18 വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടാമത് വിവാഹിതയാകുന്നത്. തന്റെ വാപ്പ 7 വർഷം മുൻപേ കല്യാണം തീരുമാനിച്ചു വെച്ച ഒരു ബന്ധമായിരുന്നു അത്. വാപ്പയ്ക്ക് നസീറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ താൻ കല്യാണം വേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു. വാപ്പ മരിച്ചതിനു ശേഷമാണ് കല്യാണം നടന്നതെന്നും ഉഷ പറയുന്നുണ്ട്. വാപ്പയുടെ മരണത്തിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യുവാൻ ഒരാളുടെ ആവശ്യമുണ്ടെന്ന് തനിക്കത് മനസ്സിലായിരുന്നുവെന്നും ഉഷ വ്യക്തമാക്കുന്നുണ്ട്. സുരേഷ് ബാബുവുമുണ്ടായ വിവാഹ ജീവിതത്തിൽ സംഭവിച്ചത് എന്തെന്നും ഉഷ വ്യക്തമാക്കി. പുള്ളി അദ്ദേഹത്തിന്റെ അമ്മയുമായി ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. എന്നാൽ പക്ഷെ അമ്മയ്ക്ക് തങ്ങളുടെ ബന്ധത്തിൽ വലിയ താല്പര്യമില്ലായിരുന്നുവെന്നും ഉഷ വ്യക്തമാക്കുന്നുണ്ട്. തങ്ങൾ പിരിഞ്ഞതിനു ശേഷം തങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് തന്റെ വാപ്പ മരിച്ച ദിവസമായിരുന്നു. 2 മിനിറ്റ് മാത്രമേ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് 2-3 തവണ വിളിച്ചപ്പോൾ കല്യാണം കഴിക്കണം, സെറ്റിലാകണമെന്നൊക്കെ പറഞ്ഞിരുന്നുവെന്നും ഉഷ വ്യക്തമാക്കുന്നുണ്ട്. നാസറും അദ്ദേഹവും മദ്രാസിൽ വെച്ചുള്ള പരിചയമുണ്ട്, അവർ നല്ല സുഹൃത്തുക്കളാണെന്നും ഉഷ പറയുകയാണ്. ഇതിനൊപ്പം തന്നെ മമ്മൂട്ടിയുമായിട്ടുള്ള അകൽച്ചയെക്കുറിച്ചും ഉഷ ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുകയാണ്. വാപ്പ മമ്മൂക്കയെന്ന് പോയി കാണുകയുണ്ടായിരുന്നു. സുരേഷ് ബാബുവിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. പുള്ളിയുടെ മാതാപിതാക്കളും ചെന്ന് സംസാരിച്ചിരുന്നു. എന്നാൽ പക്ഷെ അതൊന്നും തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എന്നാൽ പക്ഷെ സുരേഷ് ഏട്ടനോട് മമ്മൂക്ക സംസാരിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം മമ്മൂക്ക തന്നോട് മിണ്ടാറില്ലായിരുന്നുവെന്നും താൻ അങ്ങോട്ട് പോയൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയുമായിരുന്നു, പക്ഷേ അടുപ്പം കാണിക്കാറില്ല. കുറെ പ്രാവശ്യം തന്നെ മമ്മൂക്ക മൈൻഡ് ചെയ്യാതെയായപ്പോൾ താനും മൈൻഡ് ചെയ്യാതെയായെന്നാണ് നടി പറയുന്നത്. തന്റെ രണ്ടാം വിവാഹം നടന്നതിന് ശേഷം ഒരിക്കൽ താൻ നടന്നു പോകവേ തന്റെ കയ്യിൽ മമ്മൂക്ക പിടിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ, ഞാൻ അറിയുന്നുണ്ടെല്ലാം, നന്നായിരിക്കട്ടെ എന്ന് മമ്മൂക്ക അന്ന് തന്നെ കണ്ടപ്പോൾ പറഞ്ഞുവെന്നും ഉഷയൊരു അഭിമുഖത്തിലൂടെ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.